Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു വീഡിയോ ആയിട്ടാ. നമ്മുടെ മലപ്പുറത്ത് കൽപകഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ചെറിയൊരു ചന്ത ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് യൂട്യൂബിൽ വീഡിയോസൊക്കെ കണ്ടവരൊക്കെ ഉണ്ടാവും, പക്ഷേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കാണാത്തവരുണ്ടാകും. അവർക്ക് വേണ്ടിയിട്ടാട്ടോ ഈ വീഡിയോ എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇന്ന് അവിടെ പോകുന്നൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ വീഡിയോയിൽ അവിടുത്തത് കാണിച്ചു തരാൻ. അവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരിക്കലാട്ടോ ചൊവ്വാഴ്ച ചന്ത ഉണ്ടാവുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് വില കുറഞ്ഞ ഒരുപാട് നല്ല സാധനങ്ങൾ നമുക്ക് കിട്ടും. അപ്പോൾ ചന്തയിൽ പോയാൽ ഒരുപാട് സാധനങ്ങൾ നമ്മൾ എന്താ പറയുക, ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ് അത് ഇതാവുന്നില്ല, സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കാൻ മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മൾ പോകുന്നത് ഓട്ടോയിലാണ് കേട്ടോ. മുനിഫ്ക വീട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ കൂടുതലും നമ്മൾ ഓട്ടോയിലാണ് പോവാറെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ഈ ഓട്ടോയിലാണ് കേട്ടോ പോകുന്നത്. എൻ്റെ കൂടെ എൻ്റെ ഉമ്മയുണ്ട്, പിന്നെ നമ്മുടെ അയൽവാസിയിലുള്ള ഒരാളെ കൂടെ ഉണ്ട് കേട്ടോ. ഞാനും അവരും ഫസ്റ്റ് ടൈമാണ് കേട്ടോ ചന്തയിൽ പോകുന്നത്. അപ്പോൾ അവർക്കും കാണണം, സാധനങ്ങളൊക്കെ വാങ്ങിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളും അവരെയും കൂട്ടിയിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഏകദേശം നമ്മൾ കടുങ്ങാത്തുകുണ്ട് ഭാഗത്തെത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ ചന്തയിലേക്ക്, കുറച്ച് പോകാനുണ്ട്. എത്ര കിലോമീറ്റർ എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് പറഞ്ഞുതരാൻ അറിയില്ല. അപ്പോൾ ഏകദേശം നമ്മളിതാ ചന്തേൻ്റെ അടുത്തെത്തി. അതിൻ്റെ ഒരു പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ അപ്പോൾ ഞാൻ കാണിച്ചു തന്നത്. ഇത് ഈ ഒരു പള്ളീൻ്റെ സൈഡിലൂടെയാണ് കേട്ടോ, അതിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഈ ഒരു പള്ളീൻ്റെ ആ ഒരു എന്താ പറയുക ഭാഗത്തായിട്ട് തന്നെയാണ്, അതിൻ്റെ സ്ഥലത്ത് തന്നെയാണ് നമ്മൾ ഈ ചന്തയും കാര്യങ്ങളൊക്കെ കേട്ടോ. ഞങ്ങൾ ചെന്ന സമയത്ത് ഒരുപാട് നല്ല തിരക്കുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് പോയതുകൊണ്ട് തന്നെ എനിക്കതൊരു വലിയൊരു അത്ഭുതമായിട്ടാട്ടോ തോന്നിയത്. ഒരുപാട് വണ്ടികളും ആളുകളൊക്കെ ആയിട്ട് ഒരുപാട് നല്ല തിരക്കുള്ളൊരു സമയം തന്നെ. ഞാൻ പോയതൊരു വൈകിട്ടാട്ടോ പോയത്, 4 മണി ആ സമയത്താണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. വൈകിട്ട് പോയതുകൊണ്ട് തന്നെ നല്ല തിരക്ക്. ഇപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങിയതാ ഏകദേശം ചന്തയിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തിരക്ക് കാരണം നമുക്ക് വണ്ടീൻ്റെ തിരക്ക് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നടക്കാനോ ഇതാവാനോ അത്രയും സ്ഥലമില്ലാത്ത രീതിയിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് പാർക്കിംഗ് ഏരിയേൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങളുടെ ചന്തയിലേക്ക് കയറുകയാണ് കേട്ടോ. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ എനിക്ക് ചന്ത കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതമായിട്ടാട്ടോ തോന്നിയത്. അവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല, അങ്ങനെ തന്നെ പറയാം. ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. ഡ്രസ്സുകളായിട്ടും ചെരുപ്പായിട്ടും ഫ്രൂട്ട്സായിട്ടും ഇനി എന്താ വേണ്ടത് എന്നുള്ളത് നമ്മൾ ജസ്റ്റ് ഒന്ന് ആലോചിക്കേണ്ടി വരും. കാരണം അത്രയും അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പാനിപൂരിയൊക്കെ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം കേട്ടോ. അത്രയും നല്ല എന്താ പറയുക നീറ്റ് ആൻഡ് ക്ലീനായിട്ട് തന്നെ ഫ്രഷായിട്ട് ഒരു വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ടൊക്കെ കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കഴിക്കാം.
പിന്നെ ഞങ്ങൾ ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഒരുപാടില്ലെങ്കിലും അത്യാവശ്യം വേണ്ടപ്പെട്ട സാധനങ്ങളും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പച്ചക്കറികൾ, കാരണം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന, നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ മറ്റുള്ള ഷോപ്പിലൊക്കെ പോയിട്ട് വാങ്ങിക്കുന്നതിനേക്കാൾ ഒരു 10 രൂപ 5 രൂപ 10 രൂപ എന്തായാലും കുറവുണ്ടായിരുന്നു, ഇത്രയും കുറവുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഉമ്മ കാര്യമായിട്ട് വന്നതാ ഈ നീലമരി വാങ്ങിക്കാനായിരുന്നു കേട്ടോ. ഇത് തലയിലിട്ട് കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, മുടി നരച്ചതിന് അതുപോലെ നല്ല കറുപ്പ് കിട്ടാൻ അതിനൊക്കെ നല്ല ബെസ്റ്റാട്ടോ. ഞാനൊരു നീലമരിയുടെ ഒരു ഓയിലെടുത്ത് ഇനി മുടി എങ്ങാനും വളർന്നാലോ എന്ന് വിചാരിച്ച് എടുത്തതായിരുന്നു. ഉമ്മ വാങ്ങിച്ചു കേട്ടോ. അപ്പം അതൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു. പിന്നെ ഞങ്ങളിതാ കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിക്കാൻ വെച്ചിട്ട് ഒരു സൈഡിലേക്ക് വന്ന് കുറച്ച് പുളിയൊക്കെ വാങ്ങിച്ചിട്ട്, നല്ല ഫ്രഷ് പുളിയാണ്, ഒരു കേടോ ഒന്നുമില്ലാത്ത നല്ല നാടൻ പുളിയാണ് കേട്ടോ. കുരു കളഞ്ഞതുണ്ടായി അല്ലാത്തതുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് 100 രൂപയ്ക്ക് അതും വാങ്ങിച്ചു. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നമുക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിക്കാമല്ലോ വെച്ചിട്ട് കുറേ അവിടെയൊക്കെ നടന്നു. പിന്നെ ഇതാ ചട്ടി ഇങ്ങനെയുള്ള ഭാഗങ്ങൾ ഞങ്ങൾ ഇവിടുന്ന് ഒരെണ്ണം വാങ്ങിച്ചു കേട്ടോ. നല്ല ഫ്രഷ് ചട്ടി കാര്യങ്ങളൊക്കെ നമുക്ക് പണ്ടൊക്കെയല്ലേ ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യുക, അപ്പോഴൊന്നും ഇങ്ങനെ വലിയൊരു യൂസിങ്ങൊന്നും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ നമ്മൾ സത്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു എന്താ പറയുക കുക്കർ കാര്യങ്ങളതൊക്കെ വന്നതിന് ശേഷം നമ്മളൊന്നും ഈ ചട്ടി മൺപാത്രങ്ങളൊന്നും അങ്ങനെ ഉപയോഗിക്കണില്ല. ഇപ്പം ശരിക്കും നമ്മൾ മൺപാത്രത്തിലൊക്കെ തന്നെ, അതുകൊണ്ട് തന്നെ ഒരുപാട് ക്യാൻസർ മറ്റുള്ള രോഗങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പം ഞങ്ങളൊരു ചട്ടിയൊക്കെ വാങ്ങിച്ചു. അവിടെ നിന്ന് ഇതാ അങ്ങനെ പോരാ. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ ഇട്ട് പോയതാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ പെടും കേട്ടോ. അത്രയും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഞാൻ വാങ്ങിച്ച അത്തറായിരുന്നു കേട്ടോ. എനിക്ക് എന്താ അറിയില്ല, അത്തർ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോയിൽ അത്തർ സ്പ്രേ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നുള്ളത്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു അത്തർ ഞാനിതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് ഞാനത് വാങ്ങിച്ചു. പിന്നെ നമ്മളിതാ നാടിബലം, നമ്മുടെ മലപ്പുറത്തിൻ്റെ സ്വന്തം എന്ന് പറയുക, ഞങ്ങളുടെ മലപ്പുറത്ത് മാത്രം കിട്ടുന്നൊരു സംഭവമാണ് ഈ നാടിബലം കേട്ടോ. ഇതിനെന്തോ ഒരു പ്രത്യേകത ഉണ്ട്. ഇവർ കുടുംബ പാരമ്പര്യമായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഈ നാടിബലം എന്ന് പറയുന്നത്. നമുക്കാർക്കും ഇത് എന്താണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പോലും നമുക്കറിയില്ല. അത്രയും നല്ല എന്താ പറയുക ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ ഇതിൻ്റെ നാടിബലത്തിന്. ഇനി എന്തെങ്കിലും ആരോഗ്യപരമായിട്ട് കിട്ടുമോ വെച്ചാൽ എനിക്കറിയില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല. പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ഒരു ഓവർ മധുരമൊന്നും ഇല്ലാതെ നല്ല ടേസ്റ്റായിട്ട് ഒരു സംഭവമാട്ടോ. നാടിബലം കഴിക്കാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കണ്ടത് ഇതാ അടുത്തത് ചൂല്, മുറം, അങ്ങനെയുള്ള ഇതുപോലെ കൊട്ട. പണ്ടൊക്കെ ഉണ്ടായിട്ടുണ്ടാവും ചില ഓർമ്മ. എൻ്റെ ചെറുപ്പത്തിൽ ഇങ്ങനത്തെ കൊട്ട കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ പണ്ട് എൻ്റെ ഉമ്മ പറഞ്ഞു പണ്ടത്തെ കാലത്തൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി കണ്ടു. പിന്നെ ഈ പായസം കേട്ടോ, ഇത് അടിപൊളി. ഞാനൊരു ഗ്ലാസ് വാങ്ങിച്ച് ഞാൻ കഴിച്ച് നോക്കിയിട്ടാ. ഇത് ഈത്തപ്പഴം, ഇളനീര്, അങ്ങനെ എന്തോ 3 ഐറ്റംസ് പിന്നെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു പായസം. അവിടുത്തെ ഒരു വെറൈറ്റി തന്നെ കേട്ടോ ഈ പായസം. പൊട്ടുകടലൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് നിങ്ങൾ ചന്തയിലൊക്കെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ആണ് മക്കളെ, കുടിച്ച് നോക്കിക്കോ. ആ ഓവർ മധുരമൊന്നും ഇല്ലാതെ നല്ല ടേസ്റ്റ്. പിന്നെ ഞങ്ങൾ പോയത് ഇതാ വെറ്റിലേൻ്റെ ഒരു സൈഡിലായിട്ട് വെറ്റില ചന്ത. എൻ്റെ മൂത്താപ്പൊക്കെ, എൻ്റെ ചെറുതാവുന്ന സമയത്ത് എൻ്റെ മൂത്താപ്പൊക്കെ വെറ്റില വെക്കാൻ ചന്തയിൽ പോവാണ്.
അന്നൊന്നും ഈ ചന്ത എന്താണെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. ഇപ്പോഴല്ലേ നമ്മൾ ചന്തയൊക്കെ കണ്ടത്. അന്ന് എൻ്റെ മൂത്തപ്പ പോയിട്ട് വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ നാടിബലം ഈ സംഭവമൊക്കെ കൊണ്ടുവന്നു. അന്ന് ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ ഇതൊക്കെ നാടിബലം. അത് കഴിഞ്ഞിട്ട് നിങ്ങളിപ്പോൾ കണ്ടില്ലേ മുരിങ്ങയില. ഞാൻ അത്ഭുതപ്പെട്ടു, മുരിങ്ങയിലൊക്കെ കൊണ്ടുവന്ന് വെക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരു അത്ഭുതം തന്നെയായിട്ട് എനിക്ക് തോന്നിയിട്ട്. കാരണം നമുക്ക് വീട്ടിലൊക്കെ കിട്ടുന്നൊരു സംഭവമാണത്. പിന്നെ ഒരുപാട് വെറൈറ്റി അച്ചാറുകൾ, വീട്ടിലുണ്ടാക്കിയ ഉണ്ണിയപ്പം, ഒരുപാടൊക്കെ ഒക്കെ ഹോം മെയ്ഡായിട്ട് കേട്ടോ. നല്ല നല്ല ഫ്രഷ് സാധനങ്ങളാട്ടോ അവിടെ എല്ലാം ഉള്ളത്. ഒന്നും നമുക്ക് പുറമേ നിന്ന് വരുന്നൊരു സാധനമില്ല, നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം കേട്ടോ. കാരണം അവർ വീട്ടിലുണ്ടാക്കുന്ന കാര്യങ്ങളാണ് നമുക്കിവിടെ കൊണ്ടുവന്ന് അവർ വിൽക്കണത്. പിന്നെ കല്ലുമ്മക്കായ ഞാൻ വാങ്ങിച്ചു കേട്ടോ, 5 എണ്ണം വാങ്ങിച്ചു. ഞാനതിൻ്റെ ഏറ്റവും വലിയൊരു എന്താ പറയുക, എനിക്കെല്ലാം ഇഷ്ടമാണ് കല്ലുമ്മക്കായ, അതുകൊണ്ട് തന്നെ ഞാനത് വാങ്ങിച്ചു. പിന്നെ എൻ്റെ ഉമ്മ ശർക്കര ഇത് വീട്ടിൽ ഹോം മെയ്ഡാന്ന് പറഞ്ഞു കേട്ടോ അദ്ദേഹം. അപ്പോൾ എൻ്റെ ഉമ്മ ചായയിൽ, കട്ടൻ ചായയിൽ കൂടുതൽ ഈ ശർക്കര കേട്ടോ ഇടാറുള്ളത്. പിന്നെ അതൊക്കെ കഴിഞ്ഞു, ഞങ്ങളതൊക്കെ വാങ്ങിച്ചു. ഇതാ തിരിച്ചു പോരുകയാണ്. തിരിച്ചു പോരുമ്പോൾ ഞങ്ങൾ വന്നതിനേക്കാളും തിരക്കായിരുന്നു കേട്ടോ, നല്ല തിരക്ക്. എന്താ പറയുക, ആണുങ്ങളായിട്ട് പെണ്ണുങ്ങളായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ആണുങ്ങൾ മാത്രമല്ല പെണ്ണുങ്ങളായിട്ടും നല്ല തിരക്കായിരുന്നു ഞങ്ങൾ വരുന്ന സമയത്ത്. ഒരുപാട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണോണ്ട് നല്ല തിരക്ക്. ഇതാണ് കേട്ടോ ഈ കൽപകഞ്ചേരി ചന്തൻ്റെ ഫ്രണ്ട് ഭാഗം എന്ന് പറഞ്ഞത്. ഞാൻ പോയ സമയത്ത് ഫസ്റ്റ് ഞങ്ങൾ പോയത് പാർക്കിംഗ് ഏരിയയിൽ അവിടെ നിർത്തിയതുകൊണ്ട് തന്നെ എനിക്ക് ഫ്രണ്ട് ഭാഗം എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. തിരിച്ചു പോകുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ കാണിച്ചു തരാമല്ലോ വെച്ചിട്ട് ആ ഒരു ഫ്രണ്ട് ഭാഗം എടുത്താ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.